നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ മുഖ്യമന്ത്രിയായി chandrababunaidu സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഉപമുഖ്യമന്ത്രിയായി പവൻ കല്യാണും ചുമതലയേറ്റു. 25ഓളം വരുന്ന മന്ത്രിമാരാണ് അദ്ദേഹത്തോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരടക്കമുള്ള ദേശീയ നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ സൂപ്പർ സ്റ്റാറുകളിൽ പലരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചിരഞ്ജീവി, രാംചരൺ, അല്ലു അർജുൻ, ജൂനിയർ NTR തുടങ്ങിയ താരനിരകൾ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തു. അതുമാത്രമല്ല, തമിഴകത്തിൻ്റെ സൂപ്പർ സ്റ്റാർ രജനീകാന്തും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇങ്ങനെ പ്രവർത്തകരെയും അനുഭാവികളെയും എല്ലാം വലിയ ആവേശത്തിലാക്കി ആഴ്ത്തിക്കൊണ്ടാണ് chandrababunaidu വികാര നിർഭരമായി ആ സത്യപ്രതിജ്ഞ പറഞ്ഞു പൂർത്തിയാക്കിയത്. അതിനുശേഷം ഇന്ന് രാവിലെ അദ്ദേഹം ഓടിയെത്തിയത് thirupathi ദേവസ്ഥാനത്താണ്. തിരുപ്പതിയിൽ thirupathi ഭഗവാനെ കണ്ട് ദർശനം നടത്തി തൊഴുതു വണങ്ങുവാനാണ് andrapradesh മുഖ്യമന്ത്രി എത്തിയത്. thirupathi ദർശനത്തിന് ശേഷം, thirupathi ദർശനത്തിന് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള നാരാ ലോകേഷും മറ്റു ബന്ധുക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത്, തിരുപ്പതിയുടെ പവിത്രത കളങ്കപ്പെടുത്താൻ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രമമുണ്ടായി. ആ ശ്രമം ഇനി നടക്കില്ല. തിരുപ്പതിയുടെ പവിത്രത കാത്തുസൂക്ഷിക്കേണ്ടത് തൻ്റെ ഉദ്ദേശമാണ്. thirupathi ക്ഷേത്രത്തിനും അതിന് ചുറ്റിലും ഇനി വെങ്കടേശ്വര നാമം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, മറ്റെല്ലാം ഇവിടെ നിന്ന് തുടച്ചു നീക്കപ്പെടും എന്ന് chandrababunaidu പറയുന്നു. ആ പ്രതിജ്ഞയോടുകൂടിയാണ് അദ്ദേഹം ഭരണം തുടങ്ങിയത് എന്ന് വ്യക്തമാണ്. എന്തിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്? തീർച്ചയായും കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി സംസ്ഥാനത്ത് ഉണ്ടായിരുന്ന YSR കോൺഗ്രസിൻ്റെ ഭരണം, jaganmohanreddy എന്ന മുഖ്യമന്ത്രി തിരുപ്പതിയിൽ നടത്തിയ ചില കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. അതായത്, thirupathi ദേവസ്ഥാനത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാനും അവിടം മതപരിവർത്തന ശക്തികൾക്ക് അഴിഞ്ഞാടാനുമുള്ള അവസരങ്ങൾ ഒരുക്കിക്കൊടുക്കുകയായിരുന്നു ജഗൻ. അതിൻ്റെ ആദ്യ പടി എന്നോണം thirupathi ദേവസ്വം ബോർഡിൻ്റെ ഭരണഘടന മാറ്റിയെഴുതി. ഈ ദേവസ്വം ബോർഡിൽ സ്ഥിരം ക്ഷണിതാക്കളായി കൊണ്ടുവരുന്ന ആളുകളെ സ്വന്തം പാർട്ടിയിൽ നിന്ന് നിയമിക്കുകയും അല്ലെങ്കിൽ തന്നോടൊപ്പം അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള കളങ്കിതരെയും ക്രിമിനലുകളെയും പോലും ഈ ദേവസ്വം ബോർഡിലേക്ക് ജഗൻ കൊണ്ടുവന്നു. മാത്രമല്ല, പല നിയമങ്ങളും മാറ്റിയെഴുതി തൻ്റെ ഇഷ്ടക്കാരന്മാരെ ബോർഡിൽ തിരികെ കയറ്റി. മാത്രമല്ല, thirupathi ദേവസ്ഥാനത്തിലെ ജീവനക്കാരിൽ ഏതാണ്ട് 40% ക്രിസ്ത്യാനികളായിരിക്കണം എന്നൊരു ശാഠ്യം പിടിച്ചു. അങ്ങനെ ക്രിസ്ത്യാനികളെയും അഹിന്ദുക്കളെയുമെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരാക്കി മാറ്റി. ഇവരെല്ലാം ഈ ക്ഷേത്രത്തിൽ പണിയെടുത്തുകൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് മതപരിവർത്തനത്തിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി.
andrapradesh സ്വദേശികൾ അല്ലെങ്കിൽ ആന്ധ്രയിലെയും തെലങ്കാനയിലെയും ജനങ്ങൾ വളരെ പവിത്രമായി കാണുന്ന ആ 7 മലനിരകൾ, ഈ 7 മലനിരകളിൽ അവിടെ അവിടെയായി jaganmohanreddy ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കുരിശുകൾ പൊന്തി വന്നത് നമ്മൾ കണ്ടതാണ്. മതപരിവർത്തന ശക്തികൾക്ക് ഈ ദേവഭൂമി വിട്ടുകൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും jaganmohanreddy അന്ന് നടത്തിയിരുന്നു. ഈ പ്രദേശത്തുള്ള ചില ഗ്രാമീണരെ പല രീതിയിൽ പ്രലോഭിപ്പിച്ച് മതം മാറാനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തി. മാത്രമല്ല, ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ക്ഷേത്രം വക ഭൂമിയിൽ കയ്യേറിക്കൊണ്ട് സ്ഥാപിക്കുകയും ചെയ്തു എന്ന് നമ്മൾ കണ്ടു. 12,000 കോടി രൂപയുടെ ദേവസ്വം വക സ്വത്ത് അടിച്ചുമാറ്റി സർക്കാർ ചെലവുകൾക്ക് ഉപയോഗിക്കാനും jaganmohanreddy ഒരു ശ്രമം നടത്തി. ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ ക്ഷേത്രങ്ങളിൽ ഒന്നായ thirupathi ദേവഭൂമിയെ അല്ലെങ്കിൽ thirupathi ക്ഷേത്രത്തെ ഇല്ലാതാക്കാനും അവിടുത്തെ സ്വത്ത് അടിച്ചുമാറ്റാനും വിശ്വാസികളെ മതം മാറ്റി മതപരിവർത്തന ലോബികൾക്ക് യഥേഷ്ടം വിലസാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയായിരുന്നു ജഗൻ എന്നർത്ഥം. ഇനി ആ പരിപാടികൾ തിരുപ്പതിയിൽ നടപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് chandrababunaidu ഭരണം തുടങ്ങിയിരിക്കുന്നത്. Web desk Tatwamayi News.